അങ്ങനെ നമ്മൾ ചുരം കയറി നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് ഇത് കണ്ടോ, വാഹനങ്ങളൊക്കെ സൈഡിൽ കേടായി കിടക്കുന്നുണ്ട്. അതായത് ഹീറ്റ്, ചുരം കയറിയപ്പോഴത്തേന് ഹീറ്റാകുന്ന വണ്ടിയൊക്കെ അത് ഹീറ്റായി ഇങ്ങനെ സൈഡുകളിൽ. അങ്ങനെയാണ് ഇത്രയും ബ്ലോക്ക് നമുക്ക് കാണാം. അങ്ങനെ അടുത്തൊരു ചുരം ഇങ്ങനെ കയറും. ഇപ്പം ദാ ഇവിടുത്തെ കുറച്ച് വ്യൂകളൊന്ന് കാണാനായിട്ട് നമ്മൾ വണ്ടി നിർത്തിയതാണ്. ഇത് കണ്ടോ, അങ്ങനെ നമ്മൾ സൗദി അറേബ്യയുടെ കാഴ്ചയാണ്. മഴയൊക്കെ നനഞ്ഞ് അങ്ങനെ സൗദികൾ കണ്ടോ, വഴി സൈഡുകളിലൊക്കെ അങ്ങനെ വിരിച്ചിരിക്കുകയും കിടക്കുകയൊക്കെ മഴയൊക്കെ ആസ്വദിച്ചങ്ങനെ കിടക്കുകയാണ് വഴി. നമ്മൾ വീണ്ടും സൗദി അറേബ്യൻ യാത്രകൾക്ക് തുടക്കമാകുകയാണ്. നമ്മളിന്ന് നമ്മുടെ തായിഫ് വഴി അൽബഹയിലോട്ടുള്ള യാത്രയാണ്. അതാണ്ട് സാധന സാമഗ്രികളൊക്കെ അടുക്കി സെറ്റാക്കി. വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി സാധനങ്ങളൊന്നുമില്ല. സ്റ്റൗവും പിന്നെ ഒറ്റ ദിവസം ഇടാൻ ഒറ്റ ജോഡി ഡ്രസ്സും രണ്ട് ബ്ലാങ്കറ്റും. ഇപ്പം ജിദ്ദയിൽ നിന്ന് നല്ല ചൂടാണ്, അപ്പം തണുപ്പ് തേടിയുള്ള യാത്രകളാണ്. അപ്പോൾ നമ്മൾ വഴി ഓരോ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അങ്ങനെ തന്നെ നമ്മൾ തണുപ്പ് തേടിയുള്ള യാത്രകൾ അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം ജിദ്ദയിലെ ഇപ്പം തന്നെ നമ്മുടെ വണ്ടിയിൽ ഇത് കാണിക്കുന്നത് മുപ്പത്തൊമ്പത് ഡിഗ്രിയാണ്. അപ്പം ഈ മുപ്പത്തൊമ്പത് ഡിഗ്രിന്ന് നമ്മളിപ്പം ചെല്ലുന്ന സ്ഥലം അൽബഹയൊക്കെ ഏകദേശം ഒരു ഇരുപതിനോടടുത്ത ഡിഗ്രി തണുപ്പായിരിക്കും. അപ്പം അത്രമാത്രം വ്യത്യാസമാണ് ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്ററിനപ്പുറം. അപ്പം നമ്മൾ സൗദി അറേബ്യയുടെ ജിദ്ദയിൽ നിന്ന് നേരെ അൽബഹ, തായിഫ് അൽബഹ യാത്രകൾ അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരു മാസം നമ്മൾ നാട്ടിലായിരുന്നു. നമ്മുടെ നാടൻ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം വീണ്ടും മരുഭൂമിയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് വീണ്ടും യാത്രകൾ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വേണ്ട ഏകദേശം മക്ക എടുക്കാറായിട്ടുണ്ട്. അപ്പം തായിഫിന് പോകുന്ന നോൺ മുസ്ലിം, അപ്പം നമുക്ക് സെപ്പറേറ്റ് റോഡുണ്ട്. ഇത് കണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് മക്കയിലെ തിരക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഫോർ നോൺ മുസ്ലിംസ് എന്നുള്ള ആ റെഡിലുള്ള ബോർഡ്. അപ്പോൾ രണ്ടാമത്തെ ബോർഡാണ് നമ്മളത് കണ്ടത്. ഇനി ഒരു ബോർഡ് കൂടെ ഉണ്ട്. ആ ബോർഡ് കഴിഞ്ഞ ഉടനെ റൈറ്റ് എടുത്താണ് നോൺ മുസ്ലിംസ് തായിഫിലോട്ട് പോകണം പോകേണ്ടത്. കാരണം മക്കയിലെ തിരക്കുകൾ ഒഴിവാക്കാനും ഒക്കെ ആയിട്ടാണ് അവർ അങ്ങനെ ഡൈവേർട്ട് ചെയ്താണ് ഈ റോഡ് വിടുന്നത്. ഇത് കണ്ടോ, അടുത്തത് വ്യക്തമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട് നോൺ ഫോർ നോൺ മുസ്ലിംസ് എന്ന് പറഞ്ഞ് റെഡില് കണ്ടോ. ഇതിന് തൊട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മക്കയുടെ എൻട്രൻസ് ആണ്. കണ്ടോ, ഇവിടുന്ന് നമ്മൾ ഈ റൈറ്റ് തിരിഞ്ഞ് ഈ ഒരു റോഡിൽ കൂടാണ് നമ്മൾ തായിഫും അൽബഹയും ഒക്കെ പോകുന്നത്. അപ്പം ദാണ്ട വീണ്ടും വിടുന്നത് നല്ല വ്യക്തമായിട്ട് തന്നെ ആ ബോർഡ് വീണ്ടും രണ്ട് പ്രാവശ്യം കൂടെ ഉണ്ട് കണ്ടോ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് വേണം നോൺ മുസ്ലിംസ് പോകാൻ. ഇതേ കണ്ടോ, for non Muslims road. Taif, അല്ലിത്ത്, Jizan ഒക്കെ പോകേണ്ടത് ഈ വഴിയാണ്. ഇതുണ്ട് വീണ്ടും വീണ്ടും അതിനോട് അടുപ്പിച്ച് തന്നെ അടുത്തൊരു ബോർഡ് കൂടെ ഉണ്ട്. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കണം. ഞങ്ങൾ കണ്ടില്ലേ കേട്ടില്ലേ എന്നും പറഞ്ഞ് അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അവരുടേതായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അപ്പൊ നമ്മൾ വേണ്ട ഇങ്ങനെ നോൺ മുസ്ലിം റോഡ് വഴി നേരെ തായിഫ് പിടിക്കുകയാണ്. അപ്പം തായിഫിലോട്ട് കയറുന്ന ചുരവും ചുരക്കാഴ്ചകളും ഒക്കെ നമുക്കങ്ങനെ വഴിയേ കാണാം.
അങ്ങനെ നമ്മൾ ചുരം കയറാനായിട്ടുള്ള തുടക്കമാണ് കണ്ടോ. മേളിലങ്ങനെ മഞ്ഞ് അങ്ങനെ കണ്ടോ, മഞ്ഞൊക്കെ പിടിച്ച് നല്ല മനോഹരമായിട്ട് കിടക്കുകയാണ് നമ്മുടെ തായിഫ്. അപ്പോൾ തായിഫിൻ്റെ ചുരം നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മളിന്ന് തായിഫിൽ കയറുന്നില്ല, തായിഫ് ടച്ച് ചെയ്ത് നമ്മൾ നേരെ അൽബഹയ്ക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ തായിഫിലോട്ടുള്ള നമ്മൾ വീണ്ടും തായിഫിന് മാത്രമായിട്ട് വരും. നമ്മുടെ പച്ചക്കറി തോട്ടങ്ങളും ഒക്കെ കയറി സന്ദർശിച്ച് ഒരു യാത്ര വീണ്ടും ഉണ്ട്. അപ്പം നമ്മൾ വേണ്ട അൽബഹയ്ക്ക് വേണ്ടി അങ്ങനെ വിടുകയാണ്. ഇവിടെ മുതലാണ് ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ചുരക്കാഴ്ചകൾ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നമുക്ക് വേണ്ടേ അങ്ങനെ യാത്രകൾ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ചെയറോ
ചില ഡീസലൊക്കെ അങ്ങ് നിറച്ചിട്ടങ്ങ് പോയേക്കാം. ഓ, ക്യൂ ആണെന്ന് തോന്നുന്നല്ലോ. മല കയറുന്നതിന് മുമ്പ് എല്ലാവരും ഇവിടെ ക്യൂവിലാണ്. നമ്മൾ ഡീസലായതുകൊണ്ട് ചിലപ്പം ഒരു പക്ഷേ നമ്മുടെ ഡീസലിന് നോക്കട്ടെ. ആ ഓക്കെ, ഡീസലൊക്കെ നിറച്ച് നമുക്ക് പോവാം. നമ്മളങ്ങനെ വേണ്ട ഡീസലൊക്കെ ഫുൾ അടിച്ചുകൊണ്ട് ഈ പമ്പിൻ്റെ തിരക്ക് കണ്ടോ, ഫുള്ള് വണ്ടികളാണ്. അപ്പം ചുരം കയറുന്നതിന് മുമ്പേ ഇവിടെ നിന്ന് ഡീസലോ പെട്രോളോ ഒക്കെ നിറച്ച് അങ്ങനെ എല്ലാവരും പോവാണ്. അപ്പം നമ്മളും ഫുള്ളാക്കി അങ്ങനെ യാത്രകൾ തുടങ്ങുകയാണ് കോടമഞ്ഞിൻ്റെ കാഴ്ചകൾ കാണാൻ. അങ്ങനെ തന്നെ നമ്മൾ ചുരം കയറി നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് ഇത് കണ്ടോ, വാഹനങ്ങളൊക്കെ സൈഡിൽ കേടായി കിടക്കുന്നുണ്ട്. അതായത് ഹീറ്റ്, ചുരം കയറിയപ്പോഴത്തേന് ഹീറ്റാകുന്ന വണ്ടിയൊക്കെ അത് ഹീറ്റായി ഇങ്ങനെ സൈഡുകളിൽ. അങ്ങനെയാണ് ഇത്രയും ബ്ലോക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മളങ്ങനെ ചുരം കയറി തായിഫിലോട്ട് പോവാണ്. അതിമനോഹരമായിട്ടുള്ളൊരു ചുരക്കാഴ്ചയാണ് നമുക്ക് ഈ ഒരു റോഡിൽ കൂടെ വരുമ്പം കാണാൻ പറ്റുന്നത്. അങ്ങനെ ഇതാണ്ട് നമ്മൾ തായിഫ് ടച്ച് ചെയ്താണ് ഈ പ്രാവശ്യം അൽബഹ പോകുന്നത്. അങ്ങനെ ഇത് കണ്ടോ, ഈ ഒരു മലയുടെ മുകളിൽ കൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് നമ്മൾ തായിഫ് എന്ന് പറയുന്ന പട്ടണത്തിലെത്തുന്നത്. കാലാവസ്ഥയൊക്കെ അതിമനോഹരം, നല്ല തണുപ്പുള്ള ക്ലൈമറ്റാണ് ഇവിടെ. അതാണ് ഇത്രയും തിരക്ക്. ചൂടാണ്, തൊട്ട് താഴെ നല്ല ചൂടാണ്. ഈ ചുരം അങ്ങോട്ട് കയറി വരുമ്പോഴത്തേന് നല്ല കോടമഞ്ഞും മഴയൊക്കെ ആയിട്ടുള്ള അടിപൊളി ക്ലൈമറ്റാണ്. ഇതൊക്കെ ഇങ്ങനെ കണ്ടു കേട്ട് നമ്മൾ അൽബഹയ്ക്ക് പോവാണ്. അങ്ങനെ വേണ്ട നമ്മൾ ചുരം കയറി ഏകദേശം തായിഫ് അടുക്കാറായപ്പം വേണ്ട ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കണ്ടോ. അപ്പം നമ്മൾ സൗദി അറേബ്യ വന്നിട്ട് ആദ്യത്തെ മഴയാണ് നമുക്ക് ഈ കിട്ടാൻ പോകുന്നത്. അപ്പം നാട്ടിലെ ഒരു മാസം കണ്ടിന്യൂ മഴയായിരുന്നു. ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാ. അതേ അപ്പം നമ്മൾ വേണ്ട തായിഫ് അടുക്കാറായപ്പോഴത്തേന് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മരുഭൂമിയിലെ മഴയ്ക്ക് ഒത്തിരി പ്രത്യേകതകളാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിലെ നമ്മുടെ മഴ ആസ്വദിക്കുന്ന പോലെ അല്ല. കാരണം ചൂടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇച്ചിരി മുമ്പേ കണ്ടതാണ്, നാൽപ്പത് ഡിഗ്രിയോളം ചൂടായിരുന്നു. ആ ചൂടിനകത്താണിതാ മഴ. അങ്ങനെ നമ്മുടെ ചുരം കയറി വരുമ്പോഴത്തേനും മഴ അങ്ങനെ ആസ്വദിച്ച് ഇനി നമുക്കിങ്ങനെ പോകാം.
അപ്പോൾ സൗദി അറേബ്യയുടെ വൈവിധ്യമാർന്ന കാലാവസ്ഥകൾ, ഒരേ സമയം തന്നെ നാൽപ്പത്തൊമ്പത് ഡിഗ്രിയും തൊട്ട് മുകളിലെ നല്ല പതിനെട്ട് ഡിഗ്രി ചൂടും, ഒരു ഇരുന്നൂറ് കിലോമീറ്റർ വ്യത്യാസത്തിലെ കാലാവസ്ഥയാണ് നമ്മൾ ഈ കണ്ടത് കണ്ടോ. അപ്പം ചിലപ്പോൾ ഐസൊക്കെ വീഴും. അപ്പം നമുക്കതൊക്കെ കണ്ടു കേട്ടങ്ങനെ വീണ്ടും യാത്രകൾ നമ്മൾ തുടരുകയാണ്. അങ്ങനെ നമ്മൾ സൗദി അറേബ്യയുടെ കാഴ്ചയാണ്. മഴയൊക്കെ നനഞ്ഞ് അങ്ങനെ സൗദികൾ കണ്ടോ, വഴി സൈഡുകളിലൊക്കെ അങ്ങനെ വിരിച്ചിരിക്കുകയും കിടക്കുകയൊക്കെ മഴയൊക്കെ ആസ്വദിച്ചങ്ങനെ കിടക്കുകയാണ് വഴി സൈഡുകളിൽ. കാരണം അതുപോലെ ചൂടായിരുന്നു. നമ്മൾ ജിദ്ദയിൽ നിന്ന് കയറി വന്ന അവിടെ നാൽപ്പതിന് മേളിൽ ഡിഗ്രി ചൂടായിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോഴത്തേന് അത് ഇരുപത്തേഴ് ഡിഗ്രികളിലോട്ട് മാറി, നല്ല മഴയും. ഇതൊക്കെയാണ് സൗദി അറേബ്യയുടെ വൈവിധ്യമാർന്ന അനുഭവങ്ങളാണ്. അപ്പം നമ്മൾ അടുത്ത കാഴ്ചകൾ കാണാനായിട്ട് അങ്ങനെ യാത്രകളിലാണ്. അങ്ങനെ നമ്മൾ മഴ ഒക്കെ കഴിഞ്ഞ് അങ്ങനെ തായിഫിൻ്റെ അതിർത്തി നടന്ന് നേരെ വാ.
ഇവിടെ
ഇവിടെ അങ്ങ് മഴ പോയിട്ടൊരു ചെറിയ ചാറ്റൽ പോലും ഇല്ലായിരുന്നു. അപ്പം തായിഫിൻ്റെ ഒരു സ്ഥലം, ഒരു സൈഡ് മുഴുവൻ നല്ല മഴയായിരുന്നു. അപ്പം തായിഫ് ടച്ച് ചെയ്ത് നമ്മൾ നേരെ അൽബഹ പിടിക്കുകയാണ്. ഞങ്ങൾക്കത് വിശപ്പിൻ്റെ വിളിയായി. നേരെ നമ്മൾ വന്ന വഴി രണ്ട് അടിപൊളി ഷവർമ്മ മേടിക്കാനായിട്ട് അങ്ങനെ വണ്ടി നിർത്തി. ഷവർമ്മയും പിന്നെന്താ ജ്യൂസോ വേണ്ടേ, ഒരു കെട്ട് ജ്യൂസും ഒക്കെ മേടിച്ചിട്ട് ഇനിയും കഴിക്കാനായിട്ട് പോവാണ്. ഇത് നല്ല അലീനായോളമുള്ള ഷവർമ്മയാണ്. നോക്കി, ഒരു മീറ്റർ നീളമാണ്. ഇനി കഴിച്ചിട്ട് അടുത്ത യാത്രകൾ തുടരാം. അങ്ങനെ വിശപ്പ് കയറി തേണ്ട അലീന ഷവർമ്മയൊക്കെ എടുത്ത് തകർക്കുകയാണ്. ഷവർമ്മയും ജ്യൂസും ചായയായിരുന്നു. അമ്മയ്ക്കും നിഷയ്ക്കും ചായയായിരുന്നു വേണ്ടി, പക്ഷേ ചായ കിട്ടിയില്ല. അപ്പം നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ തകർക്കുക. അങ്ങനെ വേണ്ട അൽബഹയിലെ തണുപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അടിപൊളി നല്ല ക്ലൈമറ്റാണ്. അപ്പം വന്ന് വിശപ്പിൻ്റെ വിളിയാണ്. നമ്മുടെ വേണ്ട കേരള ഹോട്ടലിലോട്ടുള്ള യാത്രയാണ് അൽബഹയിലെ. അപ്പം ഇന്ന് നാളെ ഒരു ദിവസം നമ്മൾ അൽബഹയൊക്കെ ചുറ്റി കണ്ട് വീണ്ടും ജിദ്ദയിലെ ചൂടിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നേരെ പോയി എന്തെങ്കിലുമൊക്കെ അടിക്കാം. എന്താ അലീന കഴിക്കുന്നത്? പൊറോട്ടയാ അതോ ബിരിയാണിയോ? പൊറോട്ട, കേരള പൊറോട്ടയാണ്. അപ്പോൾ സൗദിയിലൊക്കെ വരുമ്പോഴാണ് ഈ പൊറോട്ടയുടെയൊക്കെ മാഹാത്മ്യം ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വേണ്ട നേരെ പോയി ഫുഡ് അടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. പിന്നെ നമ്മൾ വേണ്ട ഇവിടെ വന്ന് ഒരു ചെറിയൊരു റൂമൊക്കെ എടുത്തു. കിച്ചണ്, ഇതൊരു ബെഡ്റൂമ്, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമ്. ഇതൊക്കെയാണ് ഞങ്ങൾ താമസത്തിന് വേണ്ടി അൽബഹയിലെടുത്തത്. അപ്പോൾ ഇനിയും രാവിലെ എഴുന്നേറ്റ് അടുത്ത കാഴ്ചകൾ കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഒരുത്തി വിശപ്പെന്ന് പറഞ്ഞാലത് ഒരു പൂരി ഉണ്ടോ, പൊറോട്ട, പിന്നെ അതുണ്ട് ഇഡലി, അടിപൊളി ചായ, ഇതൊക്കെയാണ് സ്പെഷ്യല്. ഉണ്ട് നമ്മുടെ അമ്മാമ്മ ഇന്ന് ഫാസ്റ്റിംഗ് ആണ്. ഇപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇതാ. നമ്മൾ അൽബഹ അൽബഹയിൽ നമ്മളിങ്ങനെ റഹദാൻ പാർക്കിലോട്ട് പോകുമ്പോൾ കണ്ടോ ഒരു റോസാ ചെടിയൊക്കെ അങ്ങനെ കിളുത്ത് പൂവായിട്ട് നിൽക്കുക കണ്ടോ. ലാൻഡ്മാർക്കുകളാണ്. നമ്മൾ റഹദാൻ പാർക്കിൽ ഏതായാലും രാവിലെ ഒന്ന് കയറുക, വൈകിട്ട് കയറിയാലേ അവിടെ നല്ല മഞ്ഞൊക്കെ ഉള്ളൂ. രാവിലെ ഏതായാലും പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളങ്ങനെ വീണ്ടും വേണ്ട റഹദാൻ പാർക്കിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. നമുക്കിനി വനത്തിലെ കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ അൽബഹ അച്ചാനെ വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. രാജാ അതുണ്ട് പുതിയ അച്ചാൻ്റെ പാർക്കൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കണ്ടോ.
ഹായ്.
നല്ല ഇവിടുത്തെ ഈ ഒരു പാർക്കിൻ്റെ എന്ന് പറഞ്ഞാൽ നല്ല മരങ്ങളാണ്. പ്രത്യേകിച്ച് തണുപ്പും കൂടെ ആകുമ്പോഴത്തേന് അതിമനോഹരം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രാത്രി വന്നിട്ട് ഇതിനകത്തായിരുന്നു നമ്മൾ കിടന്നുറങ്ങി തണുത്ത് വിറച്ച് കിടന്ന ആ ഒരു പാർക്കാണ് ഇതിങ്ങനെ. എന്താ പറയണ്ടേ, കിലോമീറ്ററുകളാണ് ഈ ഒരു പാർക്ക്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ച് കാഴ്ചകൾ ഉണ്ടോ. ഇതിൻ്റെ ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ അൽബഹ ഏകദേശം ഫുള്ള് കാണാൻ പറ്റും. അപ്പം നമ്മളിവിടെയൊക്കെ ഒന്ന് നടന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു കേട്ട് വീണ്ടും അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ടാണ്. ഏതാണ്ട് ഇപ്പം നമ്മുടെ പാർക്കിൽ ഇതുപോലുള്ള സ്നാക്സ് കടകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഡ്രിങ്ക്സും ഒക്കെ മേടിച്ച് കഴിച്ച് കുടിച്ചൊക്കെ ഇങ്ങനെ നടക്കാം. പോപ്കോണും എല്ലാ സാധനങ്ങളും അവൈലബിളാണ് കണ്ടോ. അപ്പോൾ റഹദാൻ പാർക്കിൽ ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം ഇങ്ങനെ ചെറിയ സ്നാക്സ് സെൻറ്ററുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇനി വ്യൂ പോയിന്റുകളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അങ്ങനെ അടുത്തൊരു ചുരം ഇങ്ങനെ കയറും. ഇപ്പം ദാ ഇവിടുത്തെ കുറച്ച് വ്യൂകളൊന്ന് കാണാനായിട്ട് നമ്മൾ വണ്ടി നിർത്തിയതാണ്. ഇത് കണ്ടോ, അപ്പം അൽബഹ പട്ടണം ഇങ്ങനെ താഴെയായിട്ടിങ്ങനെ എന്താ ചെറിയ മഞ്ഞിലൊക്കെ കുളിച്ചിങ്ങനെ നിൽക്കുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ, കോടമഞ്ഞ് അങ്ങനെ കയറി വരികയാണ്. ഇപ്പം സമയമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ പത്തേ മുക്കാലായിട്ടേ ഉള്ളൂ. പത്തേ മുക്കാലായപ്പോഴാണ് ഈ ഒരു കാഴ്ച. ആണ്ടേ കോട കോടയാച്ചാ കയറി വരുന്നില്ലേ കണ്ടോ, കോടമഞ്ഞ് അങ്ങനെ കയറി വരികയാണ്.
ആ കോട കയറി വരുന്നുണ്ടോ? ഇത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
കണ്ടോ, നല്ല എത്ര അടി ഉയരത്തിലാണെന്നുള്ളത്. അതുപോലെ തന്നെ പുതിയ പുതിയ ഒത്തിരി നിർമ്മിതികളുണ്ട് ഇവിടെ. ഇത് കണ്ടോ, പുതിയ ഹോട്ടലുകളും റിസോർട്ടുകളുമായിട്ടൊക്കെ അങ്ങനെ അനേകം അതിമനോഹര നിർമ്മിതികളും ഒക്കെ ആയിട്ട് അൽബഹ അങ്ങനെ ഒരുങ്ങി നമ്മളെയൊക്കെ വരവേൽക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ വീണ്ടും ദാ ഈ കുന്നൊക്കെ കയറി അങ്ങനെ യാത്രയാകുകയാണ് അടുത്ത കാഴ്ചകൾ കാണാൻ.
അതാണ്ട് വലിയ ഒരു കുന്നിന് ഒരിറക്കം ഇല്ലേ അങ്ങനല്ലേ?
ഇതൊക്കെ സ്ഥലമൊക്കെ പറഞ്ഞു.
അപ്പം അതാണ്ട് ഒരു കുന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇറക്കമാണ് താഴോട്ട് കുത്തനെ അങ്ങ് കിടക്കുകയാണ്. അൽബഹയിലെ കാഴ്ചകൾ കാണാനായിട്ട് വീണ്ടും നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടോ, റോഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വളവും തിരിവും കുന്നും കയറ്റവും ഇറക്കവും ഒക്കെ ആയിട്ട് അങ്ങനെ ഇതാ.
High range.
അത് തന്നെ ഹൈ റേഞ്ചാണ്, സൗദി അറേബ്യയുടെ ഒരു ഹൈ റേഞ്ചാണിത്. കണ്ടോ, തിരിച്ചു കഴിഞ്ഞാൽ ഫുള്ള് സ്റ്റിയറിങ് തിരിച്ച് വെക്കണം, അതുപോലത്തെ വളവാണ്. നോക്കി അടുത്തവൻ വരുന്നു. നല്ല കാലാവസ്ഥയും കൂടാണ്, ഇരുപത് ഡിഗ്രിയൊക്കെ ഉള്ളൂ. അതാണ്. അങ്ങനെ നമ്മൾ അടുത്തൊരു കാഴ്ചകൾ കാണാനായിട്ടുള്ള യാത്രയാണ്. നമ്മളങ്ങനെ നേരെ ഇപ്പം പോകുന്നത് നമ്മുടെ ഷലാൽ പാർക്കിലാണ്. ഇത് നേരത്തെ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ബനി ഹസൻ എന്നുള്ള പാർക്കായിരുന്നു. അതിപ്പം ഷലാൽ ഗ്രൂപ്പാണ് എടുത്ത് ഇപ്പം അൽ ഷലാൽ പാർക്കെന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മളിതിന് മുമ്പേ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ താണ്ട ഞങ്ങളെല്ലാവരും കൂടെ പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ടൊന്ന് ഉള്ളിലോട്ട് പോയി. ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ആ കാണുന്ന കുന്ന്, ആ മലമുകളിൽ നിന്ന് ഉറവ, നീരുറവയൊക്കെ വന്ന് അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയി താഴോട്ടൊരു നല്ല വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം മഴ സീസണല്ല, ഇവിടെ മഴയൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ അല്പം കുറവാണിവിടെ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഈ പാർക്കിൻ്റെ പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു എന്താ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ തന്നെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജും ഒക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കണ്ട് നമ്മൾ അടുത്ത കാര്യങ്ങൾ കാണാനായിട്ട് പോവാണ്. വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയ ചെമ്പരത്തിയൊക്കെ ഇതുണ്ട് ഇവിടെ ഇഷ്ടം പോലാണ്. കണ്ടോ, ചെമ്പരത്തിപ്പൂ, അതുപോലെ തന്നെ പൂമരം, നമ്മുടെ നാട്ടിലെ വലിയ കാണുന്നതായിട്ടുള്ള പൂമരങ്ങൾ ഇതുണ്ട്. അടിപൊളി മഞ്ഞ പൂമരങ്ങളും എല്ലാമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ വേണ്ട ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മേളിലൊക്കെ കയറി ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയാണ്. നമ്മൾ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചില നല്ല മഴ സമയത്തൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഈ താഴെ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ ഇപ്പം നല്ല ഉണങ്ങിയൊക്കെ കിടക്കുന്ന ചെറിയൊരു വെള്ളമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു അതായത് ഈ ഒരു ഭാഗത്തു നിന്ന് ആ മേളത്തെ മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് ഈ താഴെ ഈ ഭാഗങ്ങളൊക്കെ നല്ല വെള്ളച്ചാട്ടമാണ്. നല്ല മഴ സമയത്തൊക്കെ ഇവിടെ വന്നാൽ കണ്ടോ, ഇപ്പം അങ്ങ് താഴെ കുറച്ച് വെള്ളമുണ്ട് ഉണ്ടോ. അപ്പോൾ ആ താഴെ ചെന്ന് നിന്ന് നമുക്കിത് നല്ല രീതിയിൽ കാണാനായിട്ട് പറ്റും. അപ്പം മഴയുള്ള സമയത്താണ് ഈ ഒരു ഭാഗത്ത് വന്നാൽ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പം ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറിയതിന് ശേഷം നമ്മൾ താഴോട്ട് പോവാണ്. താഴെ താണ്ടെ അമ്മയും നിഷയൊക്കെ അങ്ങനെ താഴെ തന്നെ.
ബനി ഹസൻ പാർക്കിനുള്ളിൽ നമ്മൾ വന്ന് കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടു. ഇവിടുത്തെ ഒരു പ്രത്യേകത ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണിത്. അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ട് അതുകൊണ്ട് ഊഞ്ഞാലും ഇറങ്ങാനും ചാടാനും ഒക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം നമ്മൾ വരുമ്പം ഇവിടെ ഇങ്ങനെ നല്ല വാട്ടർ ഫൗണ്ടനൊക്കെ ഇവിടെ ഇങ്ങനെ ആവും. അതിപ്പോൾ ഓണാക്കിയിട്ടില്ല. നമ്മൾ നട്ടുച്ചയ്ക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നട്ടുച്ചയ്ക്കാണേലും നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ നമുക്ക് കയറിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ടുള്ള ഷെൽട്ടറുകളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ പണി കഴിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അങ്ങനെ നീണ്ടു നൂർന്ന് ഷെൽട്ടറുകളും പിള്ളേർക്ക് കളിക്കാനുള്ള ഇതും. ഏറ്റവും മെയിൻ അൽബഹയിൽ നമ്മൾ വരുമ്പോഴുള്ള ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയാണ്. കണ്ടോ, ഷെൽട്ടറുകളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിലാണ് അവർ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബനി ഹസൻ പാർക്കിലെ ഇതൊരു മൗണ്ടൻ്റെ മുകൾ വശത്താണ് ഈ ഒരു പാർക്ക്. മനോഹരമായിട്ടുള്ള രീതിയിൽ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ചയിലാണ് ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. ആ വെള്ളച്ചാട്ടമൊക്കെ നമ്മൾ പല പ്രാവശ്യം കണ്ടതാണ് വീഡിയോയിൽ. അപ്പം നമ്മൾ ബനി ഹസൻ ഇതിനകത്ത് തന്നെയാണ് അൽ ഷലാൽ ഹാങ്ങിങ് ബ്രിഡ്ജ്, അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ നമ്മൾ കണ്ടു. ഇവിടെയൊക്കെ വന്ന് ഈ കാറ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ അനേകം പേര് ഇവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളും അമ്മയും നിഷയൊക്കെ അവിടെ പോയിരിക്കുകയാണ്. അപ്പം ബനി ഹസൻ പാർക്കിൻ്റെ മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് ഈ നമ്മൾ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വന്നപ്പോൾ ഈ പാർക്ക് ബനി ഹസനായിരുന്നു. അപ്പോൾ ഇത് ഇപ്പം അൽ ഷലാൽ എന്നുള്ള കമ്പനി അത് ഏറ്റെടുത്ത് ആ ബ്രിഡ്ജ് മാത്രമല്ല ഇതിന് പൂർണ്ണമായിട്ടും അൽ ഷലാൽ പാർക്കെന്നാക്കിയിട്ടുണ്ട് ഇതിൻ്റെ പേര്. അപ്പം അൽബഹ വരുമ്പം നമ്മൾ പഴയ ഓർമ്മ വെച്ച് അല്ല, നമ്മൾ ഷലാൽ പാർക്ക് വരുമ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത ഇതിൻ്റെ തൊട്ട് താഴെ നമ്മൾ ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇതിൽ നമ്മൾ ഈ പാർക്കിങ്ങിൽ നിന്ന് നേരെ താഴോട്ട് പോകുന്നതാണ് ആ ഒരു കാഴ്ചകളെ. വേണ്ട നമ്മൾ വേണ്ട അൽ ഷലാൽ പാർക്കൊക്കെ കണ്ടിട്ട് ഇറങ്ങിയ കേ ഇറക്കം തിരിച്ച് കയറുകയാണ്. കണ്ടോ, നല്ല തകർപ്പൻ കയറ്റമാണ്. നോക്കി അങ്ങനെ കിടക്കും. കയറ്റം തന്നെയല്ല, നല്ല വളവുമാണ്. ഓരോ കുന്നുകൾ കുന്നിങ്ങനെ എന്താ അരിഞ്ഞാണോ എന്ന് പറഞ്ഞ പോലെ കുന്നിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് ഞങ്ങൾ വീണ്ടും മേളിൽ കയറിയിട്ട് താഴോട്ട് ഒരൊറ്റ ചാട്ടമാണ് പിന്നെ. കണ്ടോ, ഇതൊക്കെയാണ് അൽബഹ വന്നാൽ ആസ്വദിക്കേണ്ടതായിട്ടുള്ള കണ്ടോ റോഡാണ്.
ഈ റോഡുകളിലൂടെയൊക്കെ വന്നെങ്കിലേ നമുക്ക് അൽബഹ എന്താണെന്നുള്ളൊരു അറിവ് ലഭിക്കത്തുള്ളൂ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ തേണ്ടേ ഞങ്ങളിങ്ങനെ അടുത്ത കാഴ്ചകൾ കാണാനായിട്ട് പോവാണ്. അതുകൊണ്ട് ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാൻ വന്നപ്പം സൗദി അറേബ്യയുടെ തനതായിട്ടുള്ള ഗാവ അല്ലേ, ഗാവായും ഈന്തപ്പഴവും കൂടെ അന്ന് കണ്ടോ, ഒന്ന് ഗാവ കുടിക്കുക, ഈന്തപ്പഴം ഇച്ചിരി കഴിക്കുക അല്ലേ. കണ്ടോ, ഇതാണ് അതിൻ്റെ സ്റ്റൈല്. എന്നിട്ട് ഒരല്പം ഈന്തപ്പഴവും കൂടെ. അപ്പോൾ ഇതാണ് സാധാരണ ഒരു ചെറിയ ഗ്ലാസ്സിലാണ്. അപ്പോൾ അച്ചായൻ്റെ പരിചയക്കാരനായിരുന്നു കടക്കാരൻ, അതുകൊണ്ട് വലിയ ഗ്ലാസ്സിൽ തന്നതാണ്. കാവ നമ്മൾ മേടിക്കുമ്പം ചെറിയൊരു ഗ്ലാസ്സിലാണ് തരുന്നത്. അപ്പം കാവ നമ്മളങ്ങനെ എല്ലാവരും രുചിക്കുകയാണ് കാവ.
ഞാൻ ഇച്ചിരി മേടിച്ചോളാം, ചേച്ചി കൊടുത്തിട്ട് മേടിച്ചോളാം.
വേണ്ട.